നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു വീടാണ്. നിലമ്പൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് ഈ വീടുള്ളത്. നിലമ്പൂർ ടൗണിൽ നിന്നും, ടൗണിൽ എന്ന് പറഞ്ഞിട്ട് കേരള ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ്, നല്ല ശല്യമായിരിക്കുന്നു. അങ്ങനെയല്ല, നൂറ്റി അൻപത് മീറ്റർ മാറി ഒരു ഏത് വാഹനവും എല്ലാവിധ വാഹനവും വരുന്ന ഒരു റോഡൊക്കെ ഉള്ള ഒരു വീട് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. മനോഹരമായിട്ടുള്ള ഒരു ഒരു വീട്, ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള എല്ലാവിധ ഒരു പാർക്കിംഗ് ഏരിയ, രണ്ട് പാർക്കിംഗ് ഏരിയ ഉള്ള ഒരു വീടാട്ടോ. മുകളിൽ മൊത്തം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ സോളാർ വെക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മുൻവശം. നേരെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഇതാണ് ഒരു വിശാലമായിട്ടുള്ള ഒരു ഹാള്. ഹാള് കൊടുത്തിട്ടുണ്ട്, ടി വി വെക്കാനുള്ള സ്പേസ്. അതുപോലെ തന്നെ നേരെ നോക്കുമ്പോൾ ഒരു കോണിപ്പടി മുകളിലേക്ക് പോകാനുള്ളത്. കോണിപ്പടി മുകളിലേക്ക് പോയാൽ അവിടെ റൂമുകളൊന്നുമില്ല, അത് മുകളിൽ തുറന്നു കിടക്കുന്ന ഒരു ഷീറ്റിട്ട ഒരു ഏരിയയാണ്. അതേപോലെ ഇവിടെ ഒരു ഒരു ചെറുതായിട്ടൊരു ഒന്നെങ്കിൽ പൂജ റൂം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. അതേപോലെ കയറി വരുന്ന വലത് ഭാഗത്തായിട്ടൊരു ബെഡ്റൂം, വലിയ ഒരു സ്പേസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം, അതിൽ അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കാര്യങ്ങളുമുണ്ട്. വലത് ഭാഗത്തായിട്ട് ഒരു അലമാരയും ഷെൽഫൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ അതിൽ തന്നെയുണ്ട്. പിന്നെ മുകളിൽ സീലിംഗ് വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ജിപ്സത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ബാത്റൂം. ബാത്റൂം നേരെ കയറി നോക്കുകയാണെങ്കിൽ പുതിയ മോഡേൺ രീതിയിലുള്ള ഒരു എല്ലാ സൗകര്യത്തിലുള്ള ഒരു ബാത്റൂം. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുകളിൽ കണ്ട സീലിംഗ് വർക്കൊക്കെ അടിപൊളിയായിട്ട് നല്ല വർക്ക് തന്നെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളാവുന്ന രീതിയിലുള്ള വലിയ ഷെൽഫ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് സ്പേസ് നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്ന ഭാഗത്ത് കോണിക്കൂടിൻ്റെ അടിയിലായിട്ട് അവിടെയും ഓരോ ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡൈനിങ് ഹാൾ, ഡൈനിങ് ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കയറി വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളും ഇതിവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കോണിക്കൂടിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ആ കോണിക്കൂട് പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയും ഏരിയ ഷെൽഫും കാര്യങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഉം. ആ, എടുക്കാം, നമ്മൾ മേലേക്ക് പോകുമ്പോഴേ.
മുകളിലേക്ക് റൂമുകളില്ല, മുകളിൽ തുറന്ന് കിടക്കുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ്. അടുത്ത ഒരു ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂം വീടിൻ്റെ വല ഇടത് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം, അതിൽ അലമാരയൊക്കെ അതിൽ തന്നെ ഇൻബിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലും ഒരു ബാത്റൂമുണ്ട്. ഇതിൻ്റെയും വർക്ക്, സീലിംഗ് വർക്കുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ നല്ല സീലിംഗ് വർക്ക്, ആവശ്യത്തിനുള്ള സൗകര്യങ്ങളുള്ള വർക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ വർക്ക് പാർക്കിംഗ് ഏരിയയിലേക്ക് നോക്കുന്ന രീതിയിലാട്ടോ. മുകളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷെൽഫ്, വലിയ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് സൗകര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ബാത്റൂമിലേക്ക് കയറുകയാണ്. ബാത്റൂം ഒരു നീളത്തിലുള്ള ഒരു ബാത്റൂമാണ്. ഒരു നല്ല വലുപ്പത്തിലുള്ള ഒരു ബാത്റൂം തന്നെയാണ്. സൗകര്യങ്ങൾ കുളിക്കാനായിട്ടൊരു ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ബാത്റൂമിന് വേറൊരു ഏരിയ ഉണ്ട്. ഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് അല്ല, അതായത് നമ്മുടെ ഒരു ഷേവിംഗ് ഒക്കെ ചെയ്യാനുള്ള ഒരു ഏരിയ. അടുത്ത ഒരു ബെഡ്റൂമാണിത്. കയറി വരുന്നതിൻ്റെ തൊട്ടടുത്ത് ഇടത് ഭാഗത്തായിട്ടൊരു ബെഡ്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇതിലും ഷെൽഫ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. ഇതും അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് ഷെൽഫും കാര്യങ്ങളൊക്കെ ഈ റൂമിലുണ്ട്. മുകളിൽ എല്ലാ റൂമിലും ഒരേപോലെ സീലിങ്ങിൻ്റെ തൊട്ട് താഴെയായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഷെൽഫും കാര്യങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അടുക്കള. അടുക്കളയിൽ മുകളിൽ ഷെൽഫും കാര്യങ്ങളുമുണ്ട്. അടുക്കള പോലെ തന്നെ ഒരു വർക്ക് ഏരിയയും ഈ വീട്ടിലുണ്ട്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ഏരിയയാണ് ഈ കാണുന്നത്. അതിൽ ഓപ്പണായിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂം അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് തന്നെയാണ് നമ്മുടെ കിണർ ഉള്ളത്. വലിയ കിണറാട്ടോ. നമ്മളെ പാമ്പീരിയൊക്കെ കീറിയിട്ടുള്ള വലിയ ഒരു കിണറാണ്. നല്ല ശുദ്ധമായ വെള്ളമായിട്ടുള്ള ഒരു കിണർ.
ആ
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ളതൊന്നും ശുദ്ധമല്ല. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾ പറഞ്ഞു പോയി എന്നുള്ളൂ. പിന്നെ ഇതിലുള്ള ഫലഭൂയിഷ്ടമായ രണ്ട് തെങ്ങുകൾ ഈ വീട്ടിലുണ്ട്.
ആ രണ്ട് മാവ് നമ്മളതല്ലേ?
പിന്നെ മാവും തൈ മാവുണ്ട്. ഈ ബാക്ക് ഭാഗത്തേക്ക്, വീടിൻ്റെ ബാക്ക് വശത്തേക്ക് ഒരുപാട് സ്പേസ് ഇതിലുണ്ട്. ഇതാണ് മുകളിലേക്കുള്ള കാഴ്ച. മുകളിലേക്ക് നമ്മൾ കയറി പോവുകയാണെങ്കിൽ പടികൾ കയറി പോയി.